ഗുരുവും ശ്രീഗുരുഭാഗവതം പത്താം ദിവസം അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ ഭാഗം രണ്ട്. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാ ഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാഹം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ക്ഷത്രിയ രാജാക്കളെല്ലാം സവർണരെ രക്ഷിക്കുവാൻ നിയമങ്ങളുണ്ടാക്കിനാർ. ക്ഷേത്രങ്ങളെല്ലാം സവർണരവരുടെ സ്വാർത്ഥതയ്ക്കുള്ള കേന്ദ്രങ്ങളാക്കിയിടിനാർ. ആർദ്രരായുള്ളൊരവർണ്ണ ശക്തിയിൽ അവർ തീർത്തും പ്രവേശനം നൽകിയതില്ലകൾ. ധർമ്മവും നീതിയുമില്ലാതെ അധർമ്മവും ജാതി വിദ്വേഷവും വർദ്ധിച്ചു ഭൂമിയിൽ. നായും നരികളും സ്വൈരമായി സഞ്ചരിച്ചിടുന്നൊരാ ക്ഷേത്ര സങ്കേത ഭൂമിയിൽ നാട്ടിലെ സാധു മനുഷ്യനൊന്നെത്തുകിൽ ആട്ടിയോടിക്കുമാ ജാതിതൻ വൈകൃതം. സാധുക്കളെ ഈശ്വരാരാധനയ്ക്കുള്ള ക്ഷേത്രങ്ങൾ തീർക്കുവാൻ സാധ്യവുമല്ലുള്ളിൽ സ്വാർത്ഥിക മൂർത്തികളെ പ്രതിഷ്ഠിക്കുവാൻ സമ്മതിക്കില്ല സവർണ പ്രമാണികൾ. യക്ഷിയും പേയും പിശാചുക്കളും ദുഷ്ടമൂർത്തികളാം ചാമുണ്ടിയും ചാത്തനും മാടനും മല്ലനും കാളിയും കൂളിയും മാത്രമാണായവർക്കാരാധ്യരായവർ. ദുർദേവത ആരാധന മൂലമങ്ങനെ ദുർമാർഗശീലരായിത്തീർന്നു ബഹുജനം. ദുസ്ഥിതി ഈ വകയൊക്കെ ദർശിച്ചാത്മസത്തായ സാധുജനപ്രിയനദ്വയൻ സ്വാർത്ഥികാചാര്യനവശ്യജനങ്ങളെ ഉദ്ധരിക്കാൻ അവതീർണനായി വന്നവൻ ശ്രീ ഗുരുദേവൻ അരുവിപ്പുറത്തൊരു ശ്രീ ശിവലിംഗ പ്രതിഷ്ഠിച്ചു. സൽഗുരു ക്ഷേത്രപ്രതിഷ്ഠ നടത്തുവാനാട്യർക്ക് മാത്രമാണെന്നവകാശമെന്നാകയാൽ ആട്യരണഞ്ഞു ചോദിച്ചു ഗുരുവിനോട്, എന്തു ധിക്കാരമിക്കാണിച്ചതിങ്ങനെ? വേദശാസ്ത്രങ്ങളിൽ ബ്രാഹ്മണർക്കല്ലാതെ ദേവപ്രതിഷ്ഠ നടത്തുവാൻ വിധിച്ചുവോ? മന്ദഹസിച്ചു മഹീഷീശ്വരൻ. ഗുരു മാധുര്യവാചാ പറഞ്ഞതിനുത്തരം ഞാൻ പ്രതിഷ്ഠിച്ചതോ സ്വന്തം മകേശനെ എന്തിനു ഖേദിച്ചിടുന്നു ഭവാനിത്?
എല്ലാം തികഞ്ഞ മറുപടി കേട്ടയാൾ വല്ലായ്മയൊട്ടൊട്ടു ചിന്തിച്ചു നിന്നുപോയി. ജാതിപ്പകയ്ക്കേറ്റൊരാഘാതമാണതെന്നാരാഞ്ഞറിഞ്ഞയാൾ ചിന്താവിവശനായി ബ്രാഹ്മണർ ക്ഷത്രിയർ വൈശ്യനും ശൂദ്രനും ഈഴവർ നായർ ചണ്ടാളനെന്നുള്ളതും ചാതുർവർണ്യത്തിന്റെ സ്വാർത്ഥതാ സൃഷ്ടിയെന്നാകയാൽ സർവവും മിഥ്യയെന്നോർത്തയാൾ എല്ലാവർക്കും ഈശ്വരനെന്നു ചൊല്ലുന്നു. നല്ലൊരു വേദേതിഹാസവും ശാസ്ത്രവും എന്നതുകൊണ്ടു താൻ ചോദിച്ച ചോദ്യവും നന്നല്ല എന്നയാൾ ഓർത്തുപോയി. ഈഷണം ബ്രഹ്മജ്ഞനല്ലയോ ബ്രാഹ്മണനെന്നെങ്കിലീ ബ്രഹ്മർഷി ചെയ്തതു സൽക്കർമ്മമല്ലയോ? സൽക്കർമ്മമാചരിച്ചൊരു ഗുരുവിനെ സൽക്കരിക്കേണ്ടത് കർത്തവ്യമല്ലയോ? പിന്നെന്തൊരന്ധതയാണുതൻ ചോദ്യമെന്നോർത്തു കുമ്പിട്ടയാൾ ശ്രീ ഗുരുദേവനെ. വൃത്താന്തമിങ്ങനെ കേട്ടു മുനീന്ദ്രന്റെ പുത്രനാം ചിന്തിച്ചു ചോദിച്ചു പിന്നെയും, ദുഷ്ടസ്വരൂപങ്ങളെ ഇന്നുമൊട്ടുപേർ ഇഷ്ടദൈവങ്ങളായി പൂജിച്ചിടുന്നതും ക്ഷേത്രങ്ങളിൽ ശാന്തി ഇന്നു സജാതീയ ബ്രാഹ്മണർക്കെന്നതും നീതിയോ ചൊല്ലുക. തെറ്റുകൾ ഇന്നും തുടരുന്നതിൽ രണ്ടു തെറ്റുകളാണിവയെന്നറിഞ്ഞിടുക. മാറണം മാറ്റമീ വക തെറ്റുകൾ മാനവക്ഷേമ സമൂഹത്തിൽ നിന്നു നാം നൂതനമായൊരു സാമൂഹ്യ സുസ്ഥിതി ജാതമാകേണ്ടൊരിക്കലാ കാലഘട്ടത്തിലും നൂതന ഇങ്ങനെ നാം നിലനിർത്തിയിടുകിൽ ഹീനതവൻ അനുഭവിക്കുമെന്നോർത്തു. ആയതിനുത്തരവാദിത്തമുള്ളവരാണു സർക്കാരും ജനങ്ങളും ഒന്നുപോൽ. ഏവമെല്ലാം കേട്ടു മാനവ നന്മയ്ക്കു ഭാവുകം നേർന്നു വസിച്ചു മുനിസുതൻ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.